ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും മുളകിട്ട് പറ്റിച്ച ഒരു അയിലക്കറിയുടെ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. മുളകുപൊടിയിട്ട് മീൻകറി പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഞാനും രണ്ട് മൂന്ന് രീതിയിൽ ഈ മീൻകറി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ്. നമുക്കപ്പോൾ മീൻകറി ഉണ്ടാക്കി നോക്കിയാലോ? മീൻകറി ഉണ്ടാക്കാനുള്ള മസാല റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് മുളകാണിത്, പിരിയൻ മുളക്. അത് മുളക് പൊടി നമുക്ക് പിരിയൻ മുളകിൻ്റെ പൊടി തീർന്നതുകൊണ്ട് മുളക് ഞാൻ ഇട്ടൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്നത് കൊണ്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. മുളകുപൊടി ഉള്ളവർ മുളകുപൊടി ഇട്ടാൽ മതി. മുളകുപൊടി തീർന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴും മുളകൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പതിനഞ്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ച ചൊവയൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഇത് വഴറ്റിയെടുക്കാം നമുക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളിപ്പഴം അരിഞ്ഞതിട്ട് കൊടുക്കാം. തക്കാളിപ്പഴമൊക്കെ വഴണ്ട് വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും തക്കാളിപ്പഴവും എല്ലാം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മൂന്ന് സ്പൂൺ മുളക് പൊടി. ഇനി നമ്മൾ വറുത്ത് വെച്ചിരുന്ന മുളക് പൊടി ഇതിൻ്റെ കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടായി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ഇതിൻ്റെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മസാലയൊക്കെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇതിന് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചുകൊണ്ട് വരാം. അതുപോലെ മസാലയൊക്കെ റെഡിയാക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പുളി വെള്ളം റെഡിയാക്കിയിരുന്നു. ചൂടുവെള്ളത്തിനകത്ത് പുളി എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. മസാലയൊക്കെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിക്കാതെ തന്നെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് നല്ലപോലെ എല്ലാം ഒന്ന് പൊടിഞ്ഞു കഴിയുമ്പോൾ വെള്ളം ഒഴിച്ചരയ്ക്കാം. മസാലയെല്ലാം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കറി വെക്കാനായിട്ടുള്ള ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് അരച്ച് വെച്ച മസാല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ കടുക് പൊട്ടിച്ചതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. എടുത്തു വെച്ചിരുന്ന പുളിവെള്ളം ഒഴിച്ച് ജാറ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകിയതും ആ പുളിവെള്ളം എല്ലാം കൂടാണ് ഒഴിച്ചത്. ഇനി കറി എത്രത്തോളം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ കറിക്ക് നല്ല കൊഴുപ്പാണ്. നല്ല ചോറിലൊക്കെ ഒഴിക്കുമ്പോൾ നല്ല കട്ടിക്കിരിക്കും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കറി ഇങ്ങനെ കലക്കി വെക്കുമ്പോൾ തന്നെ ഉപ്പ് കറക്റ്റാണോ നോക്കണം, അല്ലെങ്കിൽ അല്പം കൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ മീൻ കറിയൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് മീൻ പറക്കി ഇട്ട് കൊടുക്കാം. കറിയൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി വെന്തിട്ടെടുക്കാം. അപ്പോഴും നമ്മുടെ മീൻ കറിയൊക്കെ തിളച്ച് പറ്റി വന്നിട്ടുണ്ട്. അല്പനേരം കൂടെ അടുപ്പിൽ വെച്ചേക്കാം. അന്നേരം എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് പറ്റി വരും. ഇതുപോലെ കറി വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്താൽ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോഴും നമ്മുടെ മീൻകറിയൊക്കെ വെന്ത് പറ്റി റെഡി ആയിട്ടുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായൊരു മീൻകറിയാണിത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.